രാഷ്ട്രീയ ചാണക്യൻ amit shah രംഗത്തെത്തിയിട്ട് രാജ്യത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഭാരതീയ ജനതാ പാർട്ടി നാലാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയാവുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് സീറ്റുകൾ ഉറപ്പിച്ചിരിക്കുന്നു, കേവല ഭൂരിപക്ഷത്തിലേക്ക് എൻ ഡി എ എത്തിയിരിക്കുന്നു എന്ന് അദ്ദേഹം ഉറക്കെ നമ്മുടെ രാജ്യത്തോട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഈ ഒരു പ്രസ്താവന കേട്ടതായിട്ട് ഭാവിക്കുന്നു പോലുമില്ല. മറിച്ച് അവർ കൊടുക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് എത്താൻ പോകുന്നു, മോദിയും അമിത്ഷാവും ഒക്കെ മൂലയിലേക്കായിക്കൊണ്ടിരിക്കുന്നു, തോറ്റു തുന്നം പാടാനിരിക്കുന്നു എന്നൊക്കെ ഈ amit shah ഒക്കെ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത് കൃത്യമായിട്ടുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. ബൂത്ത് തല കണക്കുകൾ എടുത്തു മുന്നോട്ട് വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഇരുന്നൂറ്റി എഴുപത് സീറ്റുകൾ നാലാം ഘട്ട വോട്ടെടുപ്പോടുകൂടി തന്നെ ഞങ്ങൾ വിജയം ഉറപ്പിച്ചിരിക്കുന്നു എന്ന്. അതേസമയം നമ്മുടെ മാധ്യമങ്ങളിലിരുന്ന് ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് എത്തുന്നു എന്ന് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് വളരെ ലളിതമായിട്ട് നമുക്കൊന്ന് ആ ഒരു വിഷയത്തെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. അതായത് കോൺഗ്രസ് ആണല്ലോ ഈ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം കൊടുക്കുന്നത്. ആ കോൺഗ്രസ് നമ്മുടെ കേരളത്തിലാണല്ലോ കുറച്ച് സീറ്റുകൾ ഉള്ളത്. നമ്മുടെ കേരളത്തിൽ തന്നെ കോൺഗ്രസിന് സംഘടനാപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ശക്തിയുണ്ടോ? സംഘടനാ സിസ്റ്റം ഈ കോൺഗ്രസിന് ഉണ്ടോ? അവർ ഈ ജയിക്കുന്ന നമ്മുടെ കേരളത്തിൽ പോലും അവരുടെ ഒരു സംഘടനാ സിസ്റ്റം നമുക്കറിയാം. അപ്പൊ ഇവർ തോറ്റു തുന്നം പാടുന്ന ഉത്തർപ്രദേശ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഈ കോൺഗ്രസിന് നാലാള് ബൂത്തിലിരിക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥയിൽ ആ കോൺഗ്രസ് ഇന്ന് എത്തി നിൽക്കുന്നത്. ആ കോൺഗ്രസ് ഇത്ര സീറ്റ് വിജയിച്ചിട്ട് അധികാരത്തിലേക്ക് എത്തുമെന്നൊക്കെ എന്തടിസ്ഥാനത്തിലാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ വിളിച്ചു പറയുന്നത്? യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഉത്തർപ്രദേശിലൊക്കെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അമ്മയുടെ സീറ്റായിട്ടുള്ള റായ്ബറേലി, അവരുടെ കുടുംബ പാരമ്പര്യ സീറ്റായിട്ടുള്ള റായ്ബറേലിയെങ്കിലും പിടിച്ചു നിർത്താനുള്ള അവസാനഘട്ട പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് റായ്ബറേലിയെങ്കിലും കിട്ടട്ടെ എന്ന് കരുതിയാണ് രാഹുൽ ഗാന്ധിയെ അവിടെ മത്സരിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ പരാജയപ്പെട്ട അമേഠിയിൽ പോയിട്ട് മത്സരിക്കാൻ ഈ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വരെ ഭയമുള്ള ഒരു ഘട്ടത്തിലെത്തി നിൽക്കുമ്പോയാ കോൺഗ്രസ് ആ ഒരു ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക ഇപ്പം ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന്. യാതൊരു അടിസ്ഥാനവുമില്ലാതെ, യാതൊരു കണക്ക് വിവരങ്ങളുമില്ലാതെ, യാതൊരു ഉളുപ്പുമില്ലാതെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇന്ത്യ മുന്നണി അധികാരത്തിലൊക്കെ എത്തുമെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ മാധ്യമങ്ങൾ കുറച്ച് ആളുകൾ നിരന്തരം പറയുന്നുണ്ട് നാനൂറ് സീറ്റ് വലിയ ഭൂരിപക്ഷമൊക്കെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയാൽ അത് ജനാധിപത്യത്തിന് തന്നെ വലിയ പ്രശ്നമാണ് എന്ന്. അല്ല, ഈ ഒരു ഭൂരിപക്ഷത്തിലേക്കൊക്കെ തന്നെ കോൺഗ്രസ് ഒക്കെ ഒരു കാലത്ത് എത്തിയിരുന്നല്ലോ. അന്ന് ഈ മാധ്യമങ്ങൾ ആരും തന്നെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം അവരുടെ അജണ്ടക്കനുസരിച്ച് അവരുടെ പാർട്ടിയായിരുന്നു അന്ന് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ചൊരക്ഷരം മിണ്ടാൻ ഇന്നും ആരും തയ്യാറല്ല. അതേ സമയത്ത് ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചാൽ വലിയ പ്രശ്നമാണ് എന്ന് കള്ളത്തരം മാധ്യമങ്ങൾ ഇങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ സുബോധമുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്കും അറിയാം, നമ്മളുടെ ഈ ഒരു ജനാധിപത്യ തിരഞ്ഞെടുപ്പ് ഒരു പോരാട്ടമാണ്. വാശിയും വീറും ഒക്കെ തന്നെയുള്ള വലിയൊരു ശക്തമായിട്ടുള്ളൊരു പോരാട്ടം. ആ പോരാട്ടത്തിൽ ആരാണ് ശക്തര്, ആരാണ് ജനങ്ങൾക്ക് താല്പര്യമുള്ളത്, അവരേറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി നമ്മുടെ രാജ്യത്തിന്റെ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തട്ടെ. ശക്തമായിട്ടുള്ളൊരു ഭൂരിപക്ഷമുള്ളൊരു പാർട്ടി തന്നെ എത്തുന്നതാണ് നമ്മുടെ രാജ്യത്തിന് ഏറ്റവും വലിയ ഗുണമെന്ന് സകല സുബോധമുള്ളവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ജൂൺ ഈ നാലാം തീയതി വളരെ വ്യക്തമായിട്ട് നരേന്ദ്രമോദി വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് അധികാരത്തിലെത്തുമെന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.